നമ്മുടെ പാലക്കാട് UPSCയിൽ ഒരു ഉയർന്ന റാങ്ക് നേടാനായിട്ട് അഭയക്ക് സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്.
മോൾക്ക് അതിന് പ്രചോദനമായത് എന്തൊക്കെയായിരുന്നു?
ഒന്നാമതായിട്ട് ഞാൻ അധികം യൂട്യൂബ് ക്ലാസ്സുകളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇങ്ങനെ എയിംസിന്റെ യൂട്യൂബ് ക്ലാസ് കണ്ടതിന് ശേഷമാണ് പിന്നെ ലാസ്റ്റ് നിമിഷമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ക്രാഷ് ബാച്ചിലാണ് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ റിവിഷൻ ബാച്ചുകൾ കിട്ടിയത് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു അവസാന നിമിഷം. ഞാൻ അധിക സമയവും ഞാൻ ആ ഒരു praseena മിസ്സിന്റെ ക്ലാസ്സുകളൊക്കെ തന്നെ ഞാൻ ലൈവ് കണ്ടിട്ടാണ് അവസാന നിമിഷം പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ ലൈവ് കാണും, പിന്നെ എന്റെ സെൽഫ് സ്റ്റഡി, പിന്നെ ലൈവ് വരുമ്പോൾ അത് കാണും, അങ്ങനെ തന്നെയായിരുന്നു പഠനം. അവസാന നിമിഷം അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തതായിട്ട് എനിക്ക് തോന്നി. ഞാൻ വെറും ഞാൻ പറയും, എന്റെ വീട്ടിലെ പറയാറുണ്ടായിരുന്നു 4-5 മാർക്കൊക്കെ ആ നിമിഷം കൊണ്ടാണ് കിട്ടിയത് എന്നുള്ളത്. അത്രയും യൂസ്ഫുൾ ആയിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് മോളെ കാണാൻ കഴിഞ്ഞതിൽ. അപ്പോ അത് ആ സമയത്ത് നമ്മൾ നേരിട്ട പ്രതിസന്ധി എന്തൊക്കെയായിരുന്നു?
നമുക്കിപ്പോ ഫാമിലിയായിട്ട് ജീവിക്കുന്ന കുട്ടികൾക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും. കുട്ടിയൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു സാഹചര്യത്തിലും എന്റെ ഫാമിലി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് പഠിക്കാനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ.
അപ്പൊ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം കാണാൻ കഴിഞ്ഞതിൽ. ഒരു നല്ല അധ്യാപികയാവാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അഡ്വൈസും അതേപോലെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഒക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.